ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ, കുട്ടി വ്ളോഗാണ്. ബാലക്കുട്ടിയുടെ നമ്മുടെ റോസി കുട്ടിയുമായിട്ടുള്ള പ്ലേ ടൈമിന്റെ വീഡിയോ ആണ് കേട്ടോ.
ഇങ്ങനെ നിർത്തിക്ക്. ആ ബോളിങ്ങനെ ഇപ്പുറം ഇപ്പുറത്തെ ഇപ്പുറ സൈഡ്.
കാരണം ബാലക്കുട്ടിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. അവൾക്ക് കളിക്കാനായിട്ട് കൂട്ടാരുമില്ല എന്നൊക്കെ ഉള്ളൊരു കംപ്ലൈൻറ്റൊക്കെ അങ്ങ് കുറേയൊക്കെ മാറിക്കിട്ടി. ഇവളുമായിട്ടാണ് ഇപ്പോൾ ഫുൾ ടൈമുള്ള കളി. പഠിത്തം അതിന്റെ വഴിക്ക് നടക്കും. ഇപ്പം ഇവളുമായിട്ടുള്ള കുസൃതികളും കളികളും ഒക്കെയാണ് കേട്ടോ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ റോസി ഇപ്പൊ കാട്ടിക്കൊണ്ടിരിക്കണ്ടോ, ബോളൊന്ന് വിട്ടതാണ്.
റോസി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സെൽഫിഷാണ്.
അന്നേരം കാട്ടിക്കൂട്ടണം കാട്ടാണ് കേട്ടോ ഗൈസ്.
അവൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവൾക്കറിയാം അത് കൊടുക്കേണ്ട സാധനമാണെന്ന് അറിയാൽ കൂടി അവൾ കൊടുക്കില്ല.
ഇത്രയേ ഉള്ളൂ. ഇവിടെ ആയിട്ട് നെഞ്ചത്തിട്ടാ കടിച്ചത്.
അങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷെ ഭയങ്കര സ്നേഹമാണ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപൊളിയായിട്ടുള്ള സ്നേഹമാണ്. പിന്നെ ഇവളുടെ ക്ലീനിങ് ആണ് ഏറ്റവും നമുക്ക് ഭയങ്കര ഇതായിട്ടുള്ളത്. ഈ മുറ്റത്തോട്ട് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ മൊത്തം ചെളിയായിട്ട് തിരിച്ചു വരത്തുള്ളൂ. പിന്നെ എല്ലാ ദിവസവും ഇവരെ കുളിപ്പിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ മിക്കവാറും ഇവളുടെ മേത്ത് ചെളിയായിരിക്കും. രണ്ടുപേരും കൂടെ മുറ്റത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചെളിക്കകത്ത് കിടന്നുള്ള ഉഴിച്ചിലും മറിച്ചിലും ഒക്കെയാണ്.
ഇവിടെ എടുക്കും. നിന്നേക്കാള് ബുദ്ധി ഉണ്ടാവും എനിക്ക്.
അങ്ങനെ ഇപ്പോൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇവളുടെ പുറകെ തന്നെയാണ് റോസി എപ്പോഴും. പിന്നെ ഇവളില്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്റെ പുറകെ നിന്ന് മാറത്തില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബായ്.
അലക്ക് മതിയായി.